ഈ ഫീൽഡിൽ ഏത് കേസ് എടുക്കണം എന്നൊരു ചോദ്യമാണ് അങ്ങ് എന്നോടിപ്പോൾ ചോദിച്ചത്. ഞാൻ ഒരു അഭിഭാഷകനായി വന്നതിന് ശേഷം നാട്ടിലെല്ലാവരെയും കാണിച്ചു, ഞാനൊരു വക്കീലായി കേട്ടോ. അതിനുവേണ്ടി ഞാൻ കേരളത്തിലേക്ക് തിരിച്ചു വന്നു. മൂന്നര വർഷത്തോളം സിവിലായും, ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞതാണ്, ക്രിമിനൽ അഭിഭാഷകനായും ഞാൻ ജോലി ചെയ്തു. ആ മൂന്ന് വർഷ കാലഘട്ടം സത്യം പറഞ്ഞാൽ ഓരോ ചെറിയ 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 കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കി. അത് സിവിൽ സൈഡാണെങ്കിലും ക്രിമിനൽ സൈഡാണെങ്കിലും എക്സിക്യൂഷൻ പ്രൊസീഡിങ് ആണെങ്കിലും മനസ്സിലാക്കി മൂന്നര വർഷത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും തിരിച്ച് പൂനെയിലേക്ക് വരുന്നത്. അങ്ങനെ പൂനെയിൽ വന്നതിന് ശേഷം പൂനെയിലെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ എൻ്റെ ടീച്ചറുടെ ഒപ്പം കേസ് നടത്തിയ ആദ്യത്തെ മർഡർ കേസിൽ പ്രതികളെ വിട്ടതിന് ശേഷം പിന്നെ ഞാൻ തിരിച്ചു വരുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ നിങ്ങളിപ്പോൾ ചോദിച്ച അതേ ചോദ്യത്തിൻ്റെ ഉത്തരത്തിനായി ഗോവിന്ദച്ചാമിക്ക് വേണ്ടി. നോക്കൂ, എൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഏറ്റവും ശക്തമായ ഒരു ഭാഗം ഒരു സ്ഥലത്ത് നിലയുറപ്പിച്ചാൽ ഒറ്റയ്ക്ക് അതിനെ പോരാടി നമ്മൾ നേരിട്ട് അതിൻ്റെ മുന്നിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ ഒഴുക്കിനെതിരെ നീന്തുക. ഇതാണ് എൻ്റെ ആദ്യം മുതലുള്ള ചിന്താഗതി. അങ്ങനെയാണ് കേസ് വരുന്നത്. എൻ്റെ ജൂനിയർ അഭിഭാഷകൻ പോകുന്നു, സംസാരിക്കുന്നു, വക്കാലത്ത് ഒപ്പിടുന്നു, എന്നെ ഏൽപ്പിച്ചവരോട് പറയുന്നു വക്കാലത്ത് കിട്ടി, ഇനി അടുത്ത കാര്യങ്ങൾ, അപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നടക്കുന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് എൻ്റെ ഫ്രണ്ട്സ് അടക്കമുള്ള ആളുകൾ, അയ്യോ ഈ കേസ് വളരെ പ്രമാദമായ കേസാണല്ലോ, താനെങ്ങനെയാണ് ഇത് അറ്റൻഡ് ചെയ്യുക എന്ന്. ഞാൻ പറഞ്ഞു, I am practising lawyer in Mumbai. എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ഒരു പേടിയില്ല. ഇതിനേക്കാൾ വലിയ കേസുകൾ ബോംബെയിലും പ്രാന്തപ്രദേശങ്ങളിലും പൂനെയിലൊക്കെ നടത്തിയ അഭിഭാഷകരാണ് മഹാരാഷ്ട്രയിൽ. ഞാൻ ഞാനിവിടെ വന്നു. വന്നപ്പോൾ എൻ്റെ ഒരു friend, now he's a personal secretary to a minister in Kerala. അദ്ദേഹം ഒരു ചെറിയ പത്രം, പത്രത്തിൻ്റെ പേരൊന്നും പറയുന്നത് ശരിയല്ല, പക്ഷേ ഞാൻ പറയും, ആ പത്രത്തിൽ ഒരു ന്യൂസ് കൊടുക്കണം. അപ്പോൾ ന്യൂസിന് ഞങ്ങൾ തലേ ദിവസം ചർച്ച ചെയ്യുന്നു, വേണ്ട കാലത്ത് ന്യൂസ് കൊടുക്കണ്ട, ഉച്ചയ്ക്ക് കൊടുക്കാം. രാഷ്ട്രദീപിക ഉച്ചയ്ക്കുള്ള പത്രത്തിൽ വലിയ ന്യൂസാക്കണം എന്നും പറഞ്ഞ് ആ ന്യൂസ് കൊടുക്കുന്നു. അന്ന് ഞാൻ ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണ്.
ആ സ്റ്റാൻഡിൽ വന്നുകൊണ്ട് ഒരു പേപ്പർ എറിയുകയാണ്. ഇന്നത്തെ വാർത്ത, ഗോവിന്ദച്ചാമിക്ക് വേണ്ടി മുംബൈയിലെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ba aloor. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണത്. ആ വാർത്തയാണ് പിന്നീട് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. അവിടെ നിന്ന് ഓരോ നിമിഷവും ഈ പറയുന്ന ആരോപണങ്ങൾ എനിക്കെതിരെ നിൽക്കുമ്പോൾ തന്നെ ഇൻ്റലിജൻസ് ബ്യൂറോ എനിക്ക് തരുന്ന ഓരോ നിമിഷത്തെ നീക്കങ്ങളും ഞാൻ അന്നു മുതൽ മനസ്സിലാക്കിയതാണ്. ഞാൻ അന്നത്തെ പോലീസ് കമ്മീഷണറെ കണ്ടിരുന്നു. അന്ന് എസ് പിയോട് ഞാൻ സംരക്ഷണം തേടിയിരുന്നു. അപ്പോൾ കേസെടുത്ത അന്ന് ഗോവിന്ദസ്വാമിയെ കൊണ്ടുവരുമ്പോൾ ഒരാളും എനിക്ക് സംരക്ഷണം തന്നില്ല. ഞാൻ തെക്കും വടക്കും തിരിഞ്ഞു നോക്കി എന്നെ സംരക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമ്പോൾ കണ്ണിറുക്കി കാണിക്കുന്ന കുറേ ആളുകൾ. They are without uniform for the police protection. അന്ന് എനിക്ക് മനസ്സിലായി, ഒരു വ്യക്തിയുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ അത് സംരക്ഷിക്കാൻ അർഹതയുള്ള അതിന് ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ അവിടെ ഉണ്ടായിരിക്കും. അന്നാണ് എനിക്ക് അഭിമാനം തോന്നുന്നത്. ഞാൻ എന്നെ വിരോധികളെന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരും നാട്ടുകാരും അടക്കം എനിക്കെതിരെ നിൽക്കുമ്പോൾ ഇവരെ പ്രൊട്ടക്ഷനായിട്ട് അവിടെ ഉണ്ടായിരുന്നു വിത്തൗട്ട് യൂണിഫോം. പിന്നെ അതാണ് എൽ സി ബി എന്നും അതാണ് പിന്നെ ഇൻ്റലിജൻസ് ബ്യൂറോ എന്നും പിന്നീടാണ് എനിക്കൊക്കെ മനസ്സിലാകുന്നത്. അവിടെ നിന്ന് ഗോവിന്ദസ്വാമിയുടെ കേസെടുക്കുന്നു, കേസ് നടത്തുന്നു. എൻ്റെ കഴിവിൻ്റെ മാക്സിമം ബോംബെയിലെ അധോലോകത്ത് നിന്ന് അഭിഭാഷകൻ എന്ന ആളുകൾ എന്നെ വിമർശിക്കുന്നു, പൊതുജനം വിമർശിക്കുന്നു. അവസാനം വിധി വരുന്നതിന് ഒരു രണ്ട് ആഴ്ച മുൻപ് എല്ലാ സംഭവങ്ങളും മാറി മറിയുന്നു. നിങ്ങൾക്കറിയാം പിന്നെ ഉണ്ടായ സംഭവങ്ങൾ. വിധി വരുന്നന്ന് പ്രതി കുറ്റക്കാരനാണെന്ന് കാണുന്നു. ഇനിയുള്ളത് മൂന്ന് മൂന്ന് നാല് ദിവസമാണ്, പതിനൊന്ന് പതിനൊന്ന് പതിനൊന്ന്. ഈ തീയതി അടുക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര പേടിയാവുന്നു. കാരണം ഇനി എല്ലാ ദിവസവും പത്രം വായിക്കുമ്പോൾ കേരള ജനത ഒറ്റയ്ക്ക്, അഞ്ച് അഭിഭാഷകർ മാത്രം അപ്പുറത്ത്, അതിൽ പ്രധാന അഭിഭാഷകൻ ആളൂർ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളും രാഷ്ട്രീയക്കാരും സമൂഹവും ഒരു ഭാഗത്ത്, സ്ത്രീകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അവിടെ ഒരു വ്യക്തിയായിട്ട് ഞാൻ ആ മറുഭാഗത്ത് മാറുന്നു. അപ്പോൾ എനിക്ക് തോന്നി പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. അന്നത്തെ കമ്മീഷണറായിരുന്ന വിജയൻ അവർകൾ, now he's a A D G P I think so, ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകുന്നു, എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ട്. Very interesting question from him. എന്താണ് മിസ്റ്റർ ആളൂർ, നിങ്ങൾക്കെന്തിന് പ്രൊട്ടക്ഷൻ തരണം, നിങ്ങൾ പ്രതിയുടെ വക്കീലല്ലേ?
സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞു എന്നോട്, നിങ്ങൾ കേസ് നടത്തിയ കാര്യങ്ങൾ എങ്ങനെയാണ് പറയുക, എന്താണ് നിങ്ങളുടെ ഡിഫൻസ്, എങ്ങനെയാണ് നിങ്ങൾ കേസ് ഏറ്റെടുക്കുന്നത്, അതാണ് ഇതാണ് മറ്റതാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, പ്രൊ പോലീസ് പ്രൊട്ടക്ഷൻ തരാത്ത നിങ്ങൾ എന്തിനും എന്നോട് സംസാരിക്കണം. ഞാൻ വളരെ വ്യാകുലനായിട്ട് എന്ത് ചെയ്യണമെന്ന് എൻ്റെ ജൂനിയർമാരോട് ചോദിച്ചു, എൻ്റെ സഹപ്രവർത്തകരോട് ചോദിച്ചു. അവർ പറഞ്ഞു എന്നോട്, പ്രൊട്ടക്ഷൻ തരില്ലെങ്കിൽ എന്ത് ചെയ്യും? വക്കീലെ നോക്കാം, അവിടെ രണ്ട് മൂന്ന് പോലീസൊക്കെ ഉണ്ടാവും, പോക്കോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വിധി പറയാനായിട്ട് പതിനൊന്ന് മണിക്ക് കാലത്ത് ഞാൻ എൻ്റെ വണ്ടിയും എടുത്ത്, അന്നൊക്കെ ആളുകൾ പറയുന്ന പോലെ സുരേഷ് ഗോപി സ്റ്റൈലെന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ ഞാൻ എൻ്റെ വണ്ടിയും കറുത്ത കാറും എടുത്ത് നേരെ കോടതിയിൽ ഏറ്റവും അടുത്ത് കൊണ്ടിട്ടു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അത് കത്തിച്ച് കള കളയട്ടെടോ, അതല്ലേ ആവശ്യം എനിക്ക്, ജനങ്ങൾ കത്തിക്കട്ടെ, വണ്ടി കത്തിപ്പോയാലും പ്രശ്നമില്ല. ഞാൻ അവിടെ ചെന്നു, ഫുൾ പോലീസ്, എല്ലാ ഭാഗത്തും ആളുകൾ നിയന്ത്രിക്കുന്നു. അപ്പോൾ ഞാൻ ഒരു ഇൻസ്പെക്ടറോട് ചോദിച്ചു, ഐ നിങ്ങളുടെ കമ്മീഷണറല്ലേ പറഞ്ഞത് പ്രൊട്ടക്ഷൻ കൊടുക്കില്ല എന്ന്? അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്. ഞാൻ എൻ്റെ മനസ്സിൽ വീണ്ടും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ ദിവസം, മിസ്റ്റർ ആളൂർ, നിങ്ങൾക്ക് വേണ്ടി മൂന്ന് ഡി വൈ എസ് പി, ഒരാൾ യൂണിഫോമിലും രണ്ടുപേര് യൂണിഫോമില്ലാതെയും ഇരുന്നൂറ് പോലീസിനെ വെച്ചിട്ടുണ്ട് എന്ന്. എൻ്റെ ചുറ്റും ഞാൻ എങ്ങോട്ട് പോകുന്നു അവിടെയൊക്കെ പോലീസ് എൻ്റെ സംരക്ഷണത്തിന്. നോക്കൂ, അവിടെയാണ് നമ്മൾ ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ ആളുകൾ എതിർത്താലും നമ്മുടെ ജോലി ചെയ്യാനായിട്ട് യാതൊരു പ്രശ്നവുമില്ല എന്ന് മനസ്സിലാക്കുന്നത്. വിധി വരുന്നു, എൻ്റെ പ്രതിക്കെതിരായി പ്രതി പറയുന്നു, എന്തു വന്നാലും പ്രശ്നമില്ല, സുപ്രീം കോടതി വരെ എനിക്ക് വേണ്ടി കേസ് നടത്തണം. അതാണ് രണ്ടായിരത്തി പതിനാറിലെ എൻ്റെ വിജയം. ഇവിടെ അങ്ങയുടെ ചോദ്യത്തിനൊരു ഉത്തരമുണ്ട്. ഒരു വ്യക്തി എന്നെ നീതി അന്വേഷിച്ച് എപ്പോൾ വരുന്നോ അയാൾ നിങ്ങൾ എൻ്റെ വക്കീലാകണ്ട എന്ന് പറയുന്നത് വരെ അയാൾക്ക് വേണ്ടി നഖശിഖാന്തം സത്യം പുറത്തു കൊണ്ടുവരാൻ ഒറ്റയ്ക്ക് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന അഭിഭാഷകനാണ് ഞാൻ. ആ വിശ്വാസമാണ് രണ്ടായിരത്തി പതിന പതിനാറിൽ രണ്ടാം ഓണനാളിൽ കൊലപാതകമോ നരഹത്യയോ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്നും വെറും ഏഴ് വർഷം ശിക്ഷ കൊടുക്കാനുള്ള ഒരു ആരോപണം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഗോവിന്ദച്ചാമിക്ക് പ്രധാനപ്പെട്ട ആരോപണത്തിൽ കിട്ടിയ ഒരേ ഒരു വിജയം. പിന്നെ റേപ്പും കാര്യങ്ങളും അതേപോലെ നിലനിർത്തി, അതുകൊണ്ട് ജീവപര്യന്തം നിലനിർത്തി. ഇവിടെ വിജയം എന്ന് പറയുന്നത് തൂക്കുമരണത്തിൽ നിന്നും ഒരാളെ രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ അത് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടത് എങ്ങനെയാണെന്ന് അവതരിപ്പിച്ചു എന്നുള്ളതിലെ ഏറ്റവും നല്ല കോടതികളിൽ കേസ് നടത്തി, ട്രയൽ കോടതിയാണെങ്കിലും ഹൈക്കോടതിയാണെങ്കിലും സുപ്രീം കോടതിയാണെങ്കിലും ഈ ബഹുമാനപ്പെട്ട കോടതികളെല്ലാം എനിക്ക് ഒരു വ്യക്തിക്ക് വേണ്ടി കീഴ്ക്കോടതി മുതൽ ഏറ്റവും പരമോന്നത കോടതിയായ ഓണറബിൾ സുപ്രീം കോർട്ട് വരെ പോകാൻ ഒരു കക്ഷി എനിക്ക് പെർമിഷൻ തന്നുവെങ്കിൽ ഒരു വക്കീലിൻ്റെ ഏറ്റവും വലിയ വിജയവും അത് തന്നെയാണ്.
ഒരു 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 വക്കീലിൻ്റെ കടമയാണല്ലോ അത്.
കാരണം കടമയാണ് ആ വക്കീലിനെ ഒഴിവാക്കാതെ അവസാനം വരെ നിലനിർത്തുക എന്നുള്ളത്.
കാരണം
ഇവിടെ പല കേസുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ഭാഗത്തുനിന്ന് മറുഭാഗം ചേരുന്ന അഭിഭാഷകരെ, ഒരു കക്ഷിയുടെ കേസ് നല്ല രീതിയിൽ നടത്താത്ത അഭിഭാഷകരെ, ഒരു കേസ് അവസാനിക്കുമ്പോഴേക്കും അടുത്ത ഗ്രൂപ്പിലേക്ക് പോകുന്ന കക്ഷികൾ, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അവരുണ്ടാക്കുന്നു. പക്ഷേ ഈ ഒരു കേസിൽ എനിക്കത് കിട്ടി. അതുകൊണ്ട് ഏതൊരു കക്ഷിയോട് ഞാൻ പറയുന്നത് അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും. കേസ് നടത്തേണ്ടത് അവസാനം വരെയുള്ള വിജയത്തിന് വേണ്ടിയാണ്. ഒരു പക്ഷേ നിങ്ങൾ ഒരു കോടതിയിൽ വെറുതെ വിട്ടുപോയെന്നിരിക്കാം, മറ്റു കോടതിയിൽ ശിക്ഷിച്ചെന്നിരിക്കാം. പക്ഷെ അവസാന വിജയം, അത് ആ ആത്യന്തികമായിട്ടുള്ള വിജയം നിങ്ങളുടെ ആയിരിക്കും. അതിനുള്ള തയ്യാറെടുപ്പാണ് ട്രയൽ കോടതികൾ ചെയ്യേണ്ടത്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഞാൻ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു അഭിഭാഷകനാകുന്നത്. അങ്ങനെയാണ് അങ്ങ് നേരത്തെ ചോദിച്ച ചോദ്യത്തിനെ ചേർന്നുകൊണ്ട് അതിനുശേഷം വരുന്ന എല്ലാ കേസുകളും ഇത്തരത്തിലുള്ള കേസുകളാണ്. കൊടും ക്രൂരമായ പ്രവൃത്തികൾ ചെയ്യുന്ന കാപാലികർക്കു വേണ്ടി അഡ്വക്കേറ്റ് ആളൂർ ഹാജരാകുന്നു. എന്തിനു വേണ്ടി ഹാജരാകുന്നു? നോക്കി, എന്നെ ആദ്യം സമീപിക്കുന്നത് ആരാണ്? ആ വ്യക്തി എന്ത് പറയുന്നു ആ കാര്യം ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ട് ആ കേസ് നന്നായി നടക്കും. അപ്പോൾ നിങ്ങളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു ആരോപണം വന്നല്ലോ, എന്തുകൊണ്ട് ഈ റൂമിൽ C C T V camera വെച്ചില്ല? അതിനും എനിക്ക് ഉത്തരമുണ്ട്. ഇവിടെ ഒരു കക്ഷി എന്നോട് പറയുന്ന രഹസ്യമായ കാര്യങ്ങൾ അത് മൂന്നാമതൊരാൾ അറിയാൻ പാടില്ല. ആകെ ഞാനും എൻ്റെ കക്ഷിയും മുകളിലിരിക്കുന്ന ആളും, ജഡ്ജിയോ പോലീസോ എതിർഭാഗം അഭിഭാഷകനോ യാതൊരു മീഡിയയും പോലും അറിയാൻ പാടില്ല, വ്യക്തി പോലും അറിയാൻ പാടില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ ഹാളിൽ പോലും ക്യാമറ ഞാൻ വെക്കാത്തത്. പല അഭിഭാഷകരും എന്നെ കുറ്റം പറയുന്നതും അതുകൊണ്ടാണ്. പക്ഷേ ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് മറ്റൊരാൾക്ക് കടന്ന് കയറാൻ അധികാരമില്ല. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. അത് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ ഈ സമയത്ത് ഇവിടെ വിളിച്ചു പറയുന്നത്. അങ്ങനെ ഓരോ വ്യക്തികൾ വരുന്നു, കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് അവർ സമ്മതിക്കുന്നു. അപ്പോൾ അടുത്ത ചോദ്യം, കുറ്റം ചെയ്ത് സമ്മതിച്ചതല്ലേ, എന്തുകൊണ്ട് ആളൂർ ഈ കേസ് ഏറ്റെടുക്കുന്നു? നോക്കൂ, കുറ്റം ചെയ്തത് സമ്മതിച്ചാൽ പോലും നിയമപരമായി വ്യക്തിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? അതാണൊരു അഭിഭാഷകൻ ചെയ്യേണ്ടത്. അതാണൊരു അഭിഭാഷകൻ്റെ കടമ, കർത്തവ്യം എന്ന് പറയുന്നത്.
കുറ്റം ചെയ്ത ഒരാൾ രക്ഷപ്പെടുകയാണോ ശിക്ഷിക്കപ്പെടുകയാണോ ചെയ്യേണ്ടത്?
നോക്കൂ, തീർച്ചയായും അങ്ങയുടെ ഈ ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. പക്ഷേ എന്നെ സമീപിക്കുന്ന ആൾ കുറ്റം ചെയ്തവൻ രക്ഷപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടാണെങ്കിൽ എനിക്ക് അയാളുടെ ഒപ്പം നിൽക്കാനേ സാധിക്കുകയുള്ളൂ, അയാളുടെ തോള് ചേർന്ന് സഞ്ചരിക്കാനേ സാധിക്കുകയുള്ളൂ. കുറ്റം ചെയ്ത ആൾ ശിക്ഷിക്കപ്പെടാൻ വേണ്ടി എതിർഭാഗത്തിനോട് ചേർന്ന് നിൽക്കുന്ന അഭിഭാഷകനല്ല ഞാൻ. അത് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. പക്ഷേ താങ്കൾ പറയുന്നത് അയാൾ ശിക്ഷിക്കപ്പെടണമെങ്കിൽ എന്തുകൊണ്ട് താങ്കൾ ഉൾക്കൊള്ളുന്ന സംസ്ഥാന സർക്കാർ എന്നെ സമീപിക്കുന്നില്ല? ഇരയ്ക്ക് നീതി കിട്ടാൻ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല? ഞാൻ മഹാരാഷ്ട്ര സർക്കാരിൻ്റെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാണ്, സർക്കാരിന് വേണ്ടി കേസ് നടത്തുന്ന അഭിഭാഷകനാണ്. അതുപോലെ ആരെങ്കിലും സമീപിച്ചാൽ അവിടെ നീതി അവർക്കാണ് കിട്ടേണ്ടതെങ്കിൽ ഞാൻ ഈ പറയുന്ന അങ്ങ് ചോദിച്ച ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിനേക്കാൾ മുൻപന്തിയിൽ ഞാൻ അവിടെ നീതി നടപ്പാക്കാൻ ഉണ്ടാകും. അതാണ് ഇവിടെ ആലുവ കേസിൽ കണ്ടത്. നമ്മൾ അവിടെ പ്രോസിക്യൂഷനോടൊപ്പമാകുന്ന പ്രതികൾക്ക് ഒപ്പം നിന്നില്ല. പക്ഷെ ഇന്ന് എനിക്ക് ഒരു പക്ഷേ ദുഃഖം തോന്നുന്നത് ആ പ്രതിക്ക് യഥാർത്ഥ നീതി നടപ്പാകുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു ഡിഫൻസ് ലോയർ കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും പറയും ഇല്ല എന്ന്. നോക്കൂ, അന്വേഷണ ഉദ്യോഗസ്ഥനും സർക്കാരും പ്രോസിക്യൂഷനും ചേർന്നുകൊണ്ട് ഒരു യൂണിലാറ്ററൽ ട്രയലാണ് നടത്തുന്നതെങ്കിൽ പിന്നെ ഡിഫൻസ് ആൻഡ് പ്രോസിക്യൂഷൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥമില്ല. Trial must be bilateral. രണ്ടു ഭാഗവും മനസ്സിലാക്കി ചിന്തിച്ച് അതിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ എന്താണെന്ന് കോടതിയിൽ കൊണ്ടുവരണം. അതായിരിക്കണം ഒരു ട്രയലിൽ നടക്കേണ്ടത്. അവിടെ നിങ്ങൾ നാളെ പ്രതിയെ വെറുതെ വിട്ടതുകൊണ്ട് ജഡ്ജിക്ക് വിശദമില്ല. ഇപ്പോൾ അടുത്തൊരു ജഡ്ജി എന്നോട് ചോദിച്ചതാണ്, നാളെ അഡ്വക്കേറ്റ് ആളൂർ പറയും അനുകൂലമായാൽ ജഡ്ജിക്ക് വിസ്ഡമുണ്ട്, അനുകൂലമല്ലെങ്കിൽ വിസ്ഡമില്ല എന്ന്. ഞാൻ I am not a lawyer. അങ്ങയെ എന്ത് തന്നെ ഉത്തരവിട്ടാലും എനിക്കിഷ്ടപ്പെട്ടതാണെങ്കിൽ ഞാനത് സ്വീകരിക്കും, അല്ലെങ്കിൽ ഞാൻ എതിരെ എതിർ കോടതിയിൽ പോകും, തൊട്ട മേൽക്കോടതിയിൽ പോകും. അതൊക്കെ എൻ്റെ അവകാശമാണ്. ആ അവകാശം നല്ല രീതിയിൽ അവതരിപ്പിക്കും. അപ്പോൾ ഇവിടെയാണ് താങ്കൾ ചോദിച്ച ചോദ്യത്തിന് നീതി നടപ്പാക്കാൻ അഡ്വക്കേറ്റ് ആളൂർ നിൽക്കാതെ അനീതി ചെയ്യുന്നവരോടൊപ്പം കൂട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ശരിയല്ല. അനീതി ചെയ്തവരാണെങ്കിൽ പോലും അവർക്കും നീതി കിട്ടാനുള്ള അവകാശം ഭരണഘടന കൊടുക്കുന്നത് കൊണ്ട് അതാണ് ട്രയലിൽ നിയമപരമായ നീതി ഞാൻ നടപ്പാക്കുന്നത്.
എൻ്റെ ചോദ്യം അതല്ല. എൻ്റെ ചോദ്യം ശരിക്കും തെറ്റ് ചെയ്ത ഒരാൾ ശിക്ഷിക്കപ്പെടേണ്ടതല്ലേ എന്നുള്ളതാണ്. ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണത്.
നോക്കൂ, തെറ്റ് ചെയ്യേണ്ടവർ ശിക്ഷിക്കപ്പെടാൻ ആ സംവിധാനം ഉണർന്ന് വളർന്ന് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം. ഇടുക്കിയിലെ കേസ് നമ്മൾ കണ്ടതാണ്.
നല്ല നല്ല കേസുകളിലെ പ്രോസിക്യൂഷൻ പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്.
അപ്പോൾ അത് ഇവിടുത്തെ
ഫാദർ ഫ്രാങ്കോയുടെ കേസ് നമ്മൾ കണ്ടതാണ്. ഇനി വരാൻ പോകുന്ന ദിലീപിൻ്റെ കേസ് നമ്മൾ കാണാൻ പോകുന്നതാണ്. ഇവിടെയൊക്കെ പ്രോസിക്യൂഷൻ പരാജയപ്പെടുന്നത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ്.
ഒരു സിസ്റ്റത്തിൻ്റെ ഫെയിലിയർ ആണെന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും ഒരു അന്വേഷണ സംവിധാനം, ഇന്നൊരു ജൂനിയർ എൻ്റെ അടുത്ത് വന്നപ്പോൾ ആ ജൂനിയറോട് ഞാൻ പറഞ്ഞു പഠിപ്പിച്ച കാര്യം ഇതാണ്. ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നു, ഈ വ്യക്തി നാളെ കാലത്ത് പോയി ഒരാളെ കുത്തിക്കൊല്ലും എന്ന് ആ വ്യക്തിയെ കണ്ടാൽ അത് മനസ്സിലാക്കി കുത്താൻ കത്തിയെടുത്താൽ അവിടേക്ക് ചെന്നെത്തുന്ന പോലീസാണ് സ്കോട്ട്ലൻഡ് പോലീസ്. നമ്മുടെ പോലീസ് സംവിധാനം എവിടെയാണ്? അപ്പോൾ ആ സംവിധാനത്തിലേക്ക് നമ്മൾ പോകണമെങ്കിൽ നമ്മൾ ഈ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ അതുമായി വളർത്തി അവിടേക്ക് നീതി നടപ്പാക്കാനുള്ള ഒരു പ്രോസിക്യൂഷൻ സംവിധാനത്തെ ഉയർത്തിക്കൊണ്ടുവരണം. എല്ലാ സംസ്ഥാനങ്ങളിലും, അത് സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും സംസ്ഥാന സർക്കാരുകളാണെങ്കിലും അത് നീതിയുക്തമായി കൊണ്ടുവന്നാൽ ഇവിടെ കുറ്റം ചെയ്തവർ എല്ലാം ശിക്ഷ ശിക്ഷിക്കപ്പെടും. പക്ഷെ അതിനർത്ഥം കള്ളക്കേസിൽ ആളുകളെ കുടുക്കി ശിക്ഷിക്കുക എന്നുള്ളതല്ല. ഒരു സിവിൽ അന്യായം കളവായി കൊണ്ടുവന്നാൽ അത് വിജയിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു ക്രിമിനൽ അന്യായം കളവായി കൊണ്ടുവന്നാൽ കളവ് പറയുന്ന ഒരു പ്രോസിക്യൂട്രിക്സോ ഒരു എന്താണ് ചെറിയ കുട്ടി ഇപ്പോൾ പോക്സോ കേസിലെ ഒരു അതിജീവിതയോ അല്ലെങ്കിൽ മറ്റാരോ ഉണ്ടെങ്കിൽ അത് മാത്രം മതി ശിക്ഷ കൊടുക്കാൻ എന്ന് പല ഹൈക്കോടതികളും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും പറയുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് സത്യം പുറത്തു കൊണ്ടുവരുവാൻ നീതിയുക്തമായ ഒരു വിചാരണ ഉണ്ടാകണം. ആ വിചാരണയിൽ രണ്ട് ഭാഗവും കേട്ട് രണ്ട് ഭാഗത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതിന് പ്രോസിക്യൂഷൻ സംവിധാനം വളരെ ശക്തമാകണം, ഡിഫൻസും ശക്തമാകണം. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആത്യന്തികമായിട്ടുള്ള ഒരു തീരുമാനം അതായിരിക്കണം നീതി എന്ന് പറയുന്നത്. അവിടെ നീതിക്ക് വേണ്ടി പോരാടുന്ന രണ്ട് ഭാഗവും ഉണ്ടാകും. അവിടെ താങ്കൾ പറയുന്ന സർക്കാരിന് വേണ്ടി അഡ്വക്കേറ്റ് ബി എ ആളിനെ ഏർപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഇരയ്ക്ക് വേണ്ടി ഞാൻ ഒപ്പം നിൽക്കും. മറിച്ച് പ്രതിയാണ് എന്നെ ഏർപ്പെടുത്തുന്നതെങ്കിൽ വേട്ടക്കാരനോടൊപ്പവും നിൽക്കും. അപ്പോൾ നീതി വേട്ടക്കാരനോ എന്ന് ചോദിച്ചാൽ നീതി ആരോപിക്കപ്പെടുന്ന കുറ്റത്തിൽ ഉള്ള വ്യക്തികൾക്കാണ്.
ഇനി ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വികസിതമായിട്ടുള്ള പല രാജ്യങ്ങളിലും ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ഇപ്പോൾ നടത്താറില്ല, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയൻ, യു കെ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
നോക്കൂ, രണ്ടായിരത്തി
പ്രത്യേ പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് വന്നൊരു വിധിയാണ് പതിനഞ്ച് പേർക്ക് ഒരുമിച്ച് capital punishment കൊടുത്തിരിക്കുകയാണ്.
yes yes I am coming to that I am coming to that രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ജസ്റ്റിസ് കൃഷ്ണ അയ്യർ അദ്ദേഹം ഒരു വലിയ കുറിപ്പോട് കൂടി ഒരു ഡോക്യുമെൻ്ററി എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാനത് വായിച്ചു അവസാനം വരെ. അതിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇതാണ്: ഡെത്ത് പെനാൽറ്റി വേണമോ വേണ്ടയോ?
Soumya murder case അടക്കമുള്ള കേസുകൾ ചർച്ച ചെയ്യപ്പെട്ടു. അദ്ദേഹം അതിലെഴുതിയ ഒരു കാര്യം, പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് പുറത്ത് അറുപത്തഞ്ച് മുതൽ എഴുപത് ശതമാനം രാജ്യങ്ങളിൽ ഈ ഡെത്ത് പെനാൽറ്റി റദ്ദാക്കി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ഡെത്ത് പെനാൽറ്റി വേണം. ആ രാജ്യങ്ങളിൽ ഡെത്ത് പെനാൽറ്റി എങ്ങനെ വേണം? തൂക്കിക്കൊല്ലണമോ, വെടിവെച്ച് കൊല്ലണമോ, അതോ വെട്ടി നുറിച്ചു നുറുക്കി കൊല്ലണമോ, മറ്റു തരത്തിൽ ഇഞ്ചെക്ട് ചെയ്ത് കൊല്ലണമോ, അങ്ങനെയുള്ള ആ ചിന്തകളുമുണ്ട്. അതിൽ വളരെ സുന്ദരമായിട്ട് ജസ്റ്റിസ് കൃഷ്ണ അയ്യർ അവറുകൾ എഴുതിയിട്ടുണ്ട്, നാടോടുമ്പോൾ നടുവേ ഓടണം. ഡെത്ത് പെനാൽറ്റി എന്ന് പറയുന്ന ഒരാളുടെ ജീവൻ രണ്ട് മിനിറ്റ് കൊണ്ട് എടുക്കുന്നതല്ല ഏറ്റവും വലിയ ശിക്ഷ. ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് അയാൾ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ട് ഏകാന്തനായി ഒരു മുറിയിൽ കിടന്നുകൊണ്ട് ജീവിതാവസാനം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ച് അയാൾ അവിടെ മരിക്കണം. അതാണ് ഏറ്റവും വലിയ ശിക്ഷ. അതുകൊണ്ട് ഒരു നിമിഷമുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പല വിധികളും റെയർ ആൻഡ് റെയറസ്റ്റ് കേസിനെ കുറിച്ച് പറയുമ്പോൾ അതിന് ഡെത്ത് പെനാൽറ്റി കൊടുത്താൽ അതിന് കിട്ടുന്ന ശിക്ഷ ഒരു നിമിഷം കൊണ്ട് അവസാനിക്കും. അതുകൊണ്ട് ഡെത്ത് പെനാൽറ്റി പാടില്ല. ഞാനും ആ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നു. കാരണം ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ ആലപ്പുഴയിലെ മാവേലിക്കരയിൽ വെച്ച് പതിനഞ്ച് പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. നോക്കൊരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ അതിനോട് വിയോജിപ്പാണ്. കാരണം എന്താണ് കേസ്? ആ കേസിൽ ഓരോ പ്രതികളും ചെയ്ത ഓവർട്ട് ആക്ട്, അവർ ചെയ്ത ഓരോ പ്രവൃത്തികളും അത് എണ്ണി എണ്ണി പറഞ്ഞിട്ട് അതിന് ശിക്ഷ കൊടുക്കാം. മരിക്കപ്പെട്ടത് അഭിഭാഷകനാണെന്ന് എല്ലാവർക്കും അറിയാം. കുട്ടികളുടെയും അമ്മയുടെയും മുന്നിൽ വെച്ചാണ് കൊലപാതകം നടത്തിയെന്ന് I witness ഉണ്ട്. മിനിമം പണിഷ്മെൻറ്റ് അത് ലൈഫ് കൊടുത്തേ പറ്റൂ. പക്ഷേ അത് അതിക്രൂരമാകുന്നത് എപ്പോഴാണ്? ഈ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന ആളുകൾക്ക് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഓക്കെ, ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ, ബാക്കിയുള്ളവർക്ക് ഇവരിങ്ങനെ ചെയ്യുമെന്ന് അറിയുക പോലുമില്ലായിരിക്കാം, ഗൂഢാലോചന നടന്നാൽ പോലും. പക്ഷെ ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഈ പറയുന്ന ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികളെ ശിക്ഷിച്ചു. അതിനുശേഷമുള്ള പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ശിക്ഷകൾ പ്രതികളെയും ശിക്ഷിച്ചു. അതിനോട് നൂറ് ശതമാനം യോജിക്കാൻ എനിക്ക് സാധ്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു ഡെത്ത് പെനാൽറ്റിയാണ് ഇന്ന് പല കോടതികൾക്കും കേരളത്തിൽ നിന്ന് മാത്രമല്ല കേരളത്തിന് പുറത്തും ഇതൊരു ഫാഷനായിക്കൊണ്ടിരിക്കുകയാണ്. ഡെത്ത് പെനാൽറ്റി കൊടുത്താൽ വലിയ ജഡ്ജായി, അല്ലെങ്കിൽ അതിൽ പേര് കിട്ടും. അപ്പോഴാണ് ഞാൻ സുപ്രീം കോടതി രണ്ടായിരത്തി പതിനാറിലെ പതിനേഴിലെ ഒരു ജഡ്ജ്മെൻറ്റ് ഇപ്പോൾ ഞാൻ ഓർക്കുന്നത്. To get a name and fame no judge should be convicted or acquitted.
അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. തെളിവുകളുണ്ടെങ്കിൽ ശിക്ഷിക്കണം, തെളിവുകളില്ലെങ്കിൽ പ്രതിയെ വെറുതെ വിടണം. അവിടെ ഒരിക്കലും ജഡ്ജിയെ കുറ്റം പറയുന്നതല്ല ശരി. നിങ്ങൾ കൊണ്ടുവന്ന പ്രോസിക്യൂഷൻ സംവിധാനവും കൊണ്ടുവന്ന ഡിഫൻസും എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഡെത്ത് പെനാൽറ്റി ഒന്നിനും ഒരു പരിഹാരമല്ല. ഇനി ഇങ്ങനെ ഡെത്ത് പെനാൽറ്റി കൊടുത്തു എന്ന് വിചാരിച്ച് പിറ്റേ ദിവസം തൊട്ട് കേരളത്തിൽ ഒരു മർഡറും രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ടോ? ഇല്ല. കുറ്റം ചെയ്യുന്ന ആളുകൾ കുറ്റം ചെയ്തുകൊണ്ടേയിരിക്കും. കളവ് കേസുകൾ കൊടുക്കുന്ന ആളുകൾ കളവ് കേസുകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അതിന് അഭിഭാഷകർ കൂട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ കൂട്ടു നിന്നുകൊണ്ടേയിരിക്കും. അവർക്ക് അവരുടെ കക്ഷിയുടെ കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കണം. പക്ഷേ ഇന്ന് അതിൽ നിന്നും വളരെ മ്ലേച്ഛമായിട്ട് അഭിഭാഷകർ കക്ഷികളോടൊപ്പം ചേർന്നുകൊണ്ട് ഈ പറയുന്ന തെളിവുകളൊക്കെ ശേഖരിക്കുന്നു എന്ന് പോലും അങ്ങ് കണ്ടതാണ്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അതല്ല. കോടതി എന്ന് പറയുന്നത് വാദിഭാഗവും പ്രതിഭാഗവും പ്രോസിക്യൂഷനും ഡിഫൻസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നിയമയുദ്ധമാണ്. അവിടെയാണ് ജയിക്കേണ്ടത്. അതല്ലാതെ കളവുകളിലൂടെയും നേരുന്ന സിനിമയിൽ കാണിക്കുന്നത് പോലെ കളവുകളിലൂടെയും തന്ത്രങ്ങളിലൂടെയും പ്രതിയെയോ പ്രതിഭാഗത്തെയോ പ്രോസിക്യൂഷനെയോ സംരക്ഷിക്കുക എന്നുള്ളതല്ല.
അഡ്വക്കേറ്റ് ബി എ ആളൂറുമായിട്ടുള്ള ഈ ഇന്റർവ്യൂവിൻ്റെ മൂന്നാം ഭാഗത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ കാര്യങ്ങളുമായി അദ്ദേഹം നമ്മോട് സംവദിക്കുന്നതാണ്. അതിനായി നമുക്ക് അടുത്തയാഴ്ച കാത്തിരിക്കാം.